കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം, അതിൻ്റെ അഞ്ചാം വാക്യം. ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി, എന്നെ വിശാല സ്ഥലത്താക്കി. ഞെരുക്കത്തിൽ പ്രാർത്ഥിച്ചു, സഭയിൽ വന്നു, കർത്താവ് ഉത്തരം തന്നു. ആ ഉത്തരത്തിൽ നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരമുണ്ട്. ലോകം തരുന്നത് പോലെ അല്ല ദൈവം തരുന്ന വിടുതൽ, അത്ഭുതകരമായിട്ട് തരും. ദൈവദാസൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദൈവം ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ആകണമെന്നില്ല പ്രവർത്തിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ. ഇങ്ങനൊരു കഥ കേട്ടിട്ടില്ലേ? ഒരു രാജാവിൻ്റെ കയ്യിൽ അങ്ങോട്ട് വന്നിട്ട് എനിക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനോ എന്തോ ഒരു ചെറിയ എമൗണ്ടൊക്കെ ചോദിച്ചപ്പോൾ രാജാവ് പറഞ്ഞടാ, എന്നോട് ചോദിക്കുന്നൊരു സ്റ്റാൻഡേർഡ് വേണ്ടടാ, ഞാൻ ഒരു രാജാവല്ലേടാ, എന്നോട് വന്നിട്ട് ഇത് ചെറിയ കാര്യങ്ങളൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞ പോലെ ദൈവം ഒരു പ്രവൃത്തി ചെയ്താൽ അത് പ്രാർത്ഥിക്കുന്നവന് വേണ്ടി, വിളിച്ചപേക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം ഒരു കാര്യം ചെയ്യുക പറഞ്ഞാൽ മഹത്വത്തോടെയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. ഇവിടെ ഞെരുക്കത്തിൽ നിന്ന് വിശാലതയിലേക്ക് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്. സാമ്പത്തിക സമൃദ്ധി തരുമെന്നാണോ? തീർച്ചയായിട്ടും. പക്ഷെ അതിനു മുമ്പ് വേറൊരു കാര്യം ദൈവം ചെയ്യും. ഞെരുക്കം എവിടെ അനുഭവിക്കുന്ന? ഉള്ളിലല്ലേ, അതങ്ങ് മാറ്റും. അതുകൊണ്ടാണ് ആരാധനയ്ക്ക് വരണം, സഭായോഗം മുടക്കരുതെന്ന് പറയുന്നത്. നോക്കിക്കേ, നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ ഈ ഞെരുങ്ങിയവരെക്കുറിച്ചും ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചതിനെക്കുറിച്ചും ഒക്കെ പറയുന്നു. അവിടെ പറയുന്ന ഒരു വാക്കുണ്ട്, അവരുടെ പ്രാണൻ അവരുടെ ഉള്ളിൽ തളർന്നു. മനസ്സ് പോകുന്നേ, മനസ്സ് പോകും. ഈ പറയുന്ന കണക്ക് നമുക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റുകയില്ല. രാത്രി മുഴുവൻ ദാവീദിനെ പോലെ തളരാതെ കൈമലർത്തിയിരുന്നു. ആർക്ക് പറ്റും? മനസ്സ് തളർന്നു പോയാൽ കൈ മലർന്നു പിടിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ നമ്മൾ കൂട്ടായ്മ ആചരിപ്പിക്കുമ്പോൾ, സഭയിൽ വരുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ ദൈവസാന്നിധ്യം ചെയ്യുന്ന റെസ്റ്റോറേഷൻ എന്താണ്? നമ്മുടെ ഉള്ളിൽ ഞെരുക്കങ്ങ് മാറ്റും, ഫ്രീ ആക്കും. കോടിക്കണക്കിന് രൂപയുള്ളവരും സാമ്പത്തിക ശേഷിയുള്ളവരും അധികാരമുള്ളവരും ശക്തിയുള്ളവരും ഒക്കെ തകർന്നു പോകുന്ന കണ്ടിട്ടില്ലേ? എന്താ കാര്യം? അവർ ഉള്ളു പോയി, ഉള്ളിൽ തളർന്നുകൊണ്ടാണ്. കർത്താവ് ആദ്യം ചെയ്യുന്ന കാര്യം ഇതാണ്, ഉള്ളിലെ ഞെരുക്കം മാറ്റും. സ്നേഹത്തിൻ്റെ വിഷയത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, അല്ലയോ കൊരിന്ത്യരേ, നിങ്ങൾക്കാണ് ഉള്ളിൽ ഞെരുക്കം, എൻ്റെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹത്തിന് ഞെരുക്കമൊന്നുമില്ല. ഹല്ലേലൂയ. അപ്പോൾ വിഷയത്തിൻ്റെ വിടുതൽ മുന്നിൽ കണ്ട് സ്തോത്രം ചെയ്യണം. യെരീഹോ മതിൽ വീടില്ല, പക്ഷെ വീഴുന്നത് കണ്ടോണ്ടങ്ങ് സ്തോത്രം ചെയ്യണം, ആർപ്പിടണം. യഹൂദന്മാരെ നശിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു.
ഹാമാൻ്റെ പദ്ധതി. ഈ പദ്ധതി നടക്കുന്നതിനും എസ്തേർ രാജ്ഞി പോയി വിജയം നേടുന്നതിനും മുമ്പ് മോർദക്കായിയുടെ വിഷയം അവിടെ പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചോ? ശരിക്കും പറഞ്ഞാൽ എസ്തേർ രാജ്ഞി പോയി രാജാവിനോട് സംസാരിച്ച് വിഷയത്തിൻ്റെ വിടുതൽ നടക്കും. ജനമെല്ലാം ഫാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ്തേർ രാജ്ഞി ഉപവാസത്തിലാണ്. വിടുതൽ നടക്കില്ല, നടക്കും. പക്ഷേ അതിനു മുമ്പ് ശത്രുവായ ഹാമാൻ്റെ മനസ്സ് തളരണം. അതിന് അവനാരെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചോ അവൻ്റെ മുമ്പിൽ ഹാമാനെ താഴ്ത്തി. ഹാമാൻ്റെ മേൽ മോർദക്കായിക്കൊരു അഡ്വാൻറ്റേജ് കിട്ടത്തക്കവണ്ണം ഒരു ഇൻസിഡൻ്റ് അവിടെ സംഭവിച്ചു. ആ ഭാഗം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ടാണ് ഉടനെ അവൻ അങ്ങ് മനസ്സ് തളർന്നിരിക്കുമ്പോൾ, ദുഃഖിച്ചിരിക്കുമ്പോഴാണ് ഉടനെ രാജാവിൻ്റെ വിരുന്നിന് ഇവനെ കൊണ്ടുപോകുന്നത്. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ഉള്ളങ്ങ് ബലപ്പെട്ടാൽ ശത്രുവിന് ക്ഷീണം വരും, പിശാച് തളരും, അവന് പിന്നെ തലയിൽ ഐഡിയ ഒന്നും വരത്തില്ല, അവൻ്റെ മൂള, അവൻ്റെ ബുദ്ധി മണ്ഡലം ബ്ലോക്കാവും. അതാണ് സ്തുതിയിൽ, ആരാധനയിൽ, പ്രാർത്ഥനയിൽ നടക്കുന്നത്. നിങ്ങൾക്ക് ജയമുണ്ട്, നിങ്ങൾ ജയിക്കും. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകില്ല. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ഒരു വിടുതൽ തരട്ടെ. നിങ്ങളെ സന്തോഷം അണിയിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ ദൈവം നിവർത്തിച്ചു തരട്ടെ. ആമേൻ.